ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
പ്രാദേശികചാനലിലൂടെ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് നൽകിയ വ്യാജ വാർത്തയ്ക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും രംഗത്ത്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പ്രസിഡന്റ് സ്വന്തം കൃഷിയിടത്തിലേക്ക് റോഡ് നിർമ്മിച്ചു എന്ന മുൻ പ്രസിഡന്റിന്റെ വ്യാജ പ്രചരണത്തിനെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനമ്മയും നാട്ടുകാരും സംഘടിച്ചത്. ഇവിടെ ഒരു വീട് പോലുമില്ലെന്ന മിനിയുടെ ആരോപണം ശുദ്ധ നുണയാണ്. നിലവിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. മിക്കവർക്കും സ്ഥലം കൂടുതലുണ്ട്. കസേരയും വണ്ടിയും പോയത് സഹിക്കാനാവാതെ ദുഷ്പ്രചരണം അടിച്ചിറക്കുകയാണെന്ന് പ്രസിഡന്റ് ശോഭനമ്മ പറഞ്ഞു. കുഴിത്തൊളു ചീരംവേലിപ്പടി ആറ്റിൻകര റോഡാണിത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അന്നത്തെ പന്ത്രണ്ടാം വാർഡംഗം സി എം ബാലകൃഷ്ണൻ അഞ്ച് ലക്ഷം രൂപ മുടക്കി കോൺക്രീറ്റ് ചെയ്തു. പിന്നീട് എം എൽ എ ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി. അതിന്റെ ബാക്കിയായിട്ടാണ് നിലവിൽ അഞ്ചു ലക്ഷം രൂപ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി ഈ റോഡിന് മുടക്കിയിരിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമാണ് റോഡിനുള്ളത്. ഇനിയും കുറെ ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്താൽ താഴെ ആറ്റിൻകരയിൽ എത്തുകയും അവിടെ പാലം കൂടി നിർമ്മിച്ചു കഴിഞ്ഞാൽ ആറ്റിൻകര കുഴിത്തൊളു റോഡെന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. ഈ റോഡിനെയാണ് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് വളച്ചൊടിച്ച് തന്റെ പുരയിടത്തിലേക്കാണെന്നും ആൾ താമസമില്ലാത്ത ഇടം എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്ത കൊടുത്ത് തന്നെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ഈ റോഡിന്റെ ഗുണഭോക്താക്കളാണ്. വ്യാജ വാർത്തയ്ക്ക് പിന്നിൽ അധികാരമോഹമാണ്. തന്റെ രാജിയോ ആത്മഹത്യയോ ആണ് മിനി ആഗ്രഹിക്കുന്നത്. എന്തു വന്നാലും കരുണാപുരം പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകൾക്ക് വേണ്ടി അവരുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് ശോഭനമ്മ പറഞ്ഞു. ഈ റോഡ് വളരെ പ്രയോജനമാണ്. റോഡ് പതിനൊന്നാം വാർഡിലേക്ക് മുട്ടിയതോടെ പാറക്കടക്കോ കമ്പമെട്ടിനോ പോകാൻ ജനങ്ങൾക്ക് വളരെ എളുപ്പമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വലിച്ചഴിച്ച് ശോഭന ടീച്ചറിന് ഇഷ്ടമുള്ളിടത്ത് വീട് വെക്കും, വീട് വെക്കാതിരിക്കും. അവരുടെ പറമ്പിന്റെ അരികോട് അവരുടെ സന്മനസ്സും കൂടെ ഉള്ളത് കൊണ്ടാണ് അവരുടെ പറമ്പിൽ കൂടെ ഞങ്ങൾക്ക് ഇപ്പൊ ഈ വഴി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വഴി കളയാനായിട്ട് ഞങ്ങൾ സമ്മതിക്കുകയില്ല. പ്രതിഷേധമെങ്കിൽ പ്രതിഷേധം പഞ്ചായത്ത് പഞ്ചായത്തിന് മുമ്പിലോ മിനി പ്രിൻസിന്റെ വീട്ടിലോ എവിടെയാണെങ്കിലും ഞങ്ങൾ ഈ വാർഡിലുള്ള എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ പ്രതിഷേധത്തിന് തയ്യാറായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.